നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു അടിയിലേറെ താഴ്ച കണ്ടാ. സംഭവം നമ്മൾ പറഞ്ഞു നാലിഞ്ച് കോൺക്രീറ്റ് ധാറിങ്ങും കാര്യങ്ങളൊക്കെ. ധാറിങ്ങിൻ്റെ അടിയിൽ ഇത് മണ്ണോ, ഏഹ് മെറ്റലിൻ്റെ അടിയിൽ മണ്ണില്ലേ കണ്ടങ്ങള്. ആ ചെങ്ങന്മാരെ എന്തൊക്കെ കഥ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോൾ പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നല്ല, ഇപ്പോൾ എല്ലായിടത്തും പൊട്ടലും ചീറ്റലാണ് ഇപ്പോൾ ട്രെൻഡ് കെ എൻ ആർ സിൻ്റെ അല്ലേ. ഏഹ് അപ്പോൾ നമ്മളെ കാണാത്തവർക്കൊക്കെ അറിയാം. അപ്പം കണ്ടങ്ങള് നല്ലൊരു പൊട്ടൊട്ടിക്കണേ. ഇത് കണ്ടങ്ങള് ഇനിയിപ്പം മെയിൻ റോഡാണ് ആ കാണുന്നത്, കണ്ടില്ലേ താഴത്തുകൂടി റോഡ് പോണേ. അപ്പോൾ നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിലാണ് നല്ല ഇനി അടുത്ത് പൊളിഞ്ഞാടുള്ള സ്ഥലമാണ്. നമ്മൾ ചിരിച്ചൊന്നല്ല കേട്ടോ, സങ്കടമുണ്ട്. എന്താ ഭയങ്കര അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഇനിയൊക്കെ ഇത് റീവർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ എത്ര പോരെ സമയം പിടിക്കും. അണ്ടർപാസ് വഴി ഇങ്ങനെ മമ്മാലിപ്പടി എട്ടരിക്കോടൊക്കെ പോകുന്ന ഭാഗം. പക്ഷേ ഈ സൈഡ് കണ്ടങ്ങളെ, ഇതിന് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ താഴ്ച കണ്ടാ ഒരു ആറ് മീറ്റർ ഏഴ് മീറ്റർ എന്നെ ചെറുത്താറ പുഷ്പം പോലെ അടിച്ചു പൊളിച്ചെടുക്കണേ. എന്താ ചൊറുക്കില്ലേ. പക്ഷെ അതിന്റെ ഈ വാളിന്റെ ഭാഗമാണ് ഞങ്ങളുടെ ഏകദേശം ഇത് തൂക്കുണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, തൂക്കുണ്ടൊക്കെ നല്ല ബെൻഡാണ്, പുറത്ത് ഉള്ളിലേക്ക് മറിഞ്ഞിരിക്കുക. അപ്പൊ അവിടെയാണ് ഇപ്പോൾ ആ പാറ എടുത്തത് പോരാൻ പറ്റാത്ത സ്ഥലം, പാറ കിട്ടിയിട്ടില്ലേനു. പക്ഷെ അവിടുന്ന് ഇങ്ങനെ വരുന്ന റോഡ് കണ്ടെങ്കിൽ ഈ വാൾ ഇവിടെ കഴിഞ്ഞ മയക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മുന്നത്തെ രണ്ട് ദിവസം മുന്നത്തെ മയക്ക് നല്ല താന്നിട്ട് സൈഡ് ഇവിടെയൊക്കെ ഒരു മീറ്ററിലേറെ താന്നിക്കണേ. ഇപ്പം മണ്ണ് വന്ന് ഒഴിച്ചൊഴിച്ച് സെറ്റ് ചെയ്താ അതിൻ്റെ അടി മെറ്റലും കൊടുന്ന് എത്തിക്കണേ. ഇത് കണ്ടെങ്കിലേ ഈ സൈഡ് മൊത്തത്തിൽ ഇങ്ങനെ കണ്ട ഒരു എത്ര ഒരു അഞ്ച് മീറ്ററോളം ഫുള്ള് താന്നിക്കണ്. നല്ല ഒരു എന്താ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു അടിയിലേറെ താഴ്ച കണ്ടാ കണ്ടെങ്കിലേ ഇത് ഭയങ്കര പൊട്ടി. ഇത് നമ്മൾ സംഭവം വലിയ സംഭവമായിട്ട് വന്നത്. പക്ഷേ ആ വള്ളം ഉണ്ടല്ലോ, ആ മേലിന്നൊരു കയറ്റാണ്, ആ കയറ്റത്തിൽ നിന്ന് വരുന്ന കംപ്ലീറ്റ് വള്ളം വരുന്നത് നേരെ ഇവിടെ സർവീസ് റോഡ് നമ്മൾ കണ്ട അണ്ടർപാസ് ആയ രണ്ടിൻ്റെ ജോയിൻ്റ് ആണ്. ഇപ്പം നമ്മൾ കണ്ടില്ല അവിടെ വള്ളം തിരിച്ചു വിടണേ പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര സംഭവമുണ്ട്. നമ്മൾ എൻ എച്ച് അറുപത്താറിന് വേണ്ടിയിട്ട് എന്താ പറയുക വീടിന് സ്ഥലം കൊടുത്ത ആൾക്കാരാണ്. അവിടുത്തെ ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ എന്താ ഈ വാള് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീളമുണ്ട് വേണ്ട. അതിൻ്റെ ലീ വള്ളം അടിയിൽ കൂടി വന്നിട്ട് അടിയിലുള്ള കിനിവ് ഉണ്ടെങ്കിലേ ഫുള്ള് മൊത്തത്തിൽ വേണ്ട അടിയിൽ കിനിവ്, ആ കിനിവ് ഇവിടെ വെള്ളം ഇറങ്ങാണ്. ബേജാറിന് ഈ റോട്ടിൽ കൂടി വണ്ടി ഇറങ്ങിയാൽ പോണേ നല്ല കാണാൻ നല്ല രസമുണ്ടല്ലേ. പക്ഷെ നമ്മളെ താഴത്ത് ഞാൻ കാണിച്ചുതരാം. വള്ളം നോക്കി ഭയങ്കര ദ്രോഹമാണ് ചെയ്തിരിക്കണത്. അത് ഒന്ന് കണ്ടു നോക്കി നിങ്ങളേ. അതിൻ്റെ അമ്മോ ഇതൊക്കെ എന്താ അറിയോ, ഇപ്പൊ തുടക്കത്തിൽ തന്നെ ഇത് ഭയങ്കര സംഭവമായിട്ടാ. എന്താ പൊട്ട് ഇവിടുന്നാട് പൊട്ടിപ്പോയതാണ്. നിങ്ങൾ വിചാരിച്ചു നമ്മൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോയതൊന്നല്ലാന്നേ. കണ്ടാ ഇവിടുന്ന് പിന്നെ മായ മയക്കണി എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ഒരു കഥയാണ്. ഏയ് വണ്ടിയാള് പോണേ കാണാൻ നല്ല രസമുണ്ടല്ലേ. പക്ഷെ എൻ എച്ച് നോക്കി കുറച്ച് കുടുങ്ങും. KOORIYAD പൊളി തുടങ്ങിയല്ലോ. അപ്പം ഞാൻ അതിൻ്റെ അവസ്ഥ കണ്ടാണ് നല്ലൊരു കയറ്റാണ്. ഇത് നേരെ സ്വാഗതമാട് അങ്ങാടിക്ക് ഒരു അര കിലോമീറ്ററോളം ഇല്ല. അപ്പോൾ താഴത്ത് പോയേക്കാം. ഞങ്ങളെ ഇത് നമ്മൾ N H sixty-six വേണ്ടിയിട്ട് സ്ഥലം വിട്ടുപോയിട്ട് ഇതിൽ ഒരുപാട് വീടുകളുണ്ട് ഇവിടെ താഴത്ത്, ഒരു അഞ്ചാറ് വീടുകളൊക്കെ. ഇപ്പോൾ കണ്ടത് ഇത് ഓണർമാർ അടച്ചതാണ്. ഓണർമാർ അടക്കാനുള്ള കാരണമുണ്ട്. എന്താ പറയുക, ഇവർ വള്ളമാക്കണ സോതമ്പാട് മേലച്ചനക്കെന്ന് വരുന്ന ആ വള്ളം ഫുള്ളുണ്ട് വിട്ടിക്കണ്. എന്നിട്ട് കണ്ടങ്ങൾ അവിടെ ഇനി അടുത്ത പൊഞ്ഞാടാൻ വേണ്ടി നിൽക്കുന്ന സ്ഥലമാണ്. എന്നിട്ട് ഇതിപ്പോൾ അവിടെ എട്ട് പത്ത് വീട്ടുകാരുണ്ട്. ആ വീട്ടുകാർക്ക് സൈ കെട്ടിട്ടിയ്യ. ഇത് നോക്കി നിങ്ങൾ, ഇതാ പൊട്ടിക്കണണ്ടാ. ഏ ഇത് നോക്കി നിങ്ങൾ, ആരായാലും ഇത് കണ്ടു നിങ്ങൾ നോക്കി നിങ്ങൾ. ആ വള്ളം അവിടുത്തെ എട്ട് പത്ത് വീട്ടിൽ കണ്ട് വിടുക. അപ്പോൾ ഡ്രൈനേജ് കൂടി ചെയ്തിട്ട് എന്താ പതി ഫുള്ള് പൊട്ടി തമരം. ഇവിടെ വേണ്ട, ഇതൊക്കെ ഇപ്പോൾ ആളുകൾ അടച്ചതാ. കണ്ട വെള്ളം എടുക്കുക, ഇവിടെ നേരെ തുറന്നിട്ട് ഇതൊക്കെ നോക്കി വള്ളത്തിൽ കൂടി വന്നതാ. കാണണ്ട. പിന്നെ അടുത്തതായിട്ട് തമരാനുള്ളതാണ്. ആ അവിടെ വേണ്ട രണ്ട് മൂന്ന് പുതിയ വീടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇവിടുന്ന് പൊളിച്ചു പോയ ഭാഗമാണ്. പക്ഷേ ഇവര് കണ്ട ഇവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാർട്ടിക്കാർ കെട്ടിയതാ. ഇതൊക്കെ തമരാനെന്ന് പറഞ്ഞാൽ നോക്കി അതിൻ്റെ അടിയിൽ കൂടി മറ്റേ നമ്മളെ പെൻസിലിട്ട് നിൽക്കാണ്ട് ഹോൾസാക്കിയാണ്. കാണുന്നുണ്ടെങ്കിലേ ഏ എന്തല്ലേ ഏ അത്രയും ആ മേലെ ചെനക്കിൽ ആ ഭാഗത്തുനിന്ന് വരുന്ന ഫുള്ള് വെള്ളമാണ്. ഇതിനുള്ളിൽ കൂടിയിട്ട് വിട്ടിട്ട് നേരെ വെള്ളം നമ്മ കണ്ട വെള്ളം ചാടിയ സ്ഥലം ഒരു കക്കൂസും കുജ്ജി ആ പോണ വായും തക്ക വാമത്തിൻ്റെ വരണ മുറ്റത്തേക്ക്. എന്തോ ഒരു ദ്രോഹം എന്ന് പറഞ്ഞാൽ പേരും ദ്രോഹമാണ്. എന്തായാലും ഇവിടെ എന്തരോ ഇവിടെ ഇപ്പം എന്താ പറയുക, N H sixty-six കൊണ്ട് ഇപ്പം ഇവർക്ക് കിട്ടിയ ഇതാണ്. മഴ പെയ്താൽ കുടുങ്ങി. ഒന്നും എൻ്റെ അമ്മ ആണ്ട് നോക്കിങ്ങളെ, നമ്മൾ അണ്ടർ പാസ്സാണ്. ഇപ്പോൾ അവിടെ അതിൻ്റെ മുകൾ ഭാഗമാണ് നമ്മളെ പൊട്ടിയത് കാണിച്ചതില്ല നിങ്ങൾക്ക്. ഏ ഇനി ഇവിടെ കട്ട ജോയിൻറ്റ് ചെയ്ത് തന്നെയാണ്, സെൻറ്റർ കൂടെ പൊട്ടി തന്നെ ഉണ്ട്. പക്ഷേ ഇത് പിന്നെ ഡ്രെയിനേജ് ആണ്. പക്ഷേ ഡ്രെയിനേജ് കൊണ്ടും കാര്യമില്ല.